ചേച്ചിമാരൊക്കെ വിളവെടുക്കുക കേട്ടോ പച്ചമുളക്. അപ്പോൾ നമ്മളാ ചേട്ടൻ മുളക് ചാക്കിലാക്കുന്ന തിരക്കിലാണ്.
ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് കർണാടക സ്റ്റേറ്റിലെ ചിക്കമംഗ്ലൂരിലേക്കാണ്. ഇപ്പോൾ നമ്മുടെ വാഹനം സഞ്ചരിക്കുന്നത് tholpetty ഫോറസ്റ്റിനുള്ളിലൂടെയാണ്. റോഡിന് ഇരുവശവും നമുക്ക് ഇടതൂർന്ന വനങ്ങൾ കാണാൻ സാധിക്കും. മൺസൂൺ കാലമായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാടെല്ലാം നല്ല പച്ചപ്പുതപ്പണിഞ്ഞ് സുന്ദരിയായി നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, Iqbal വേങ്ങരയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം കർണാടക കേരള അതിർത്തി പ്രദേശമായ കുട്ട എന്ന സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. വേനൽക്കാലമാണെങ്കിൽ ഈ മരങ്ങളെല്ലാം ഇല പൊഴിച്ച് കരിഞ്ഞുണങ്ങിയ ഒരു കാഴ്ചയാണ് നമുക്കിതിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ കഴിയുക. അങ്ങനെ കേരള കർണാടക അതിർത്തി ചെക്ക് പോസ്റ്റായ കുട്ടയും കടന്ന് ഞങ്ങൾ കർണാടകയിലേക്ക് പ്രവേശിച്ചു. ഇനി നമ്മൾ പോവാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ അടുത്തു തന്നെയുള്ള ഇരുപ്പ് വാട്ടർഫോൾസിലേക്കാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. മനോഹരമായ കാഴ്ച. അങ്ങ് ദൂരെ മലമുകളിൽ കോട നിറഞ്ഞ കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ സമയം ഏകദേശം രാവിലെ 8 മണിയാണ്. ഞങ്ങൾ വാഹനം ഈ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തു ഇരുപ്പ് വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ടേക്ക് നടക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇരുപ്പ് വാട്ടർഫോൾസിൻ്റെ അവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത് നാഗർഹോളെ ടൈഗർ റിസർവിനുള്ളിലൂടെയാണ്. റോഡിന് ഇരുവശത്തും നമുക്ക് തിക്കായ ഫോറസ്റ്റ് കാണാം. ഏറ്റവും കൂടുതൽ കടുവകളെയും പുലികളെയും ആനകളെയും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു മനോഹരമായ ഒരു ഫോറസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നാഗർഹോളെ ടൈഗർ റിസർവ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പോകുന്ന വഴിയിലുള്ള മനോഹരമായ ഗ്രാമക്കാഴ്ചകളും കൃഷിയിടങ്ങളും ഒക്കെ കാണാം എന്നുള്ളതാണ്. അങ്ങനെ നാഗർഹോളെ ടൈഗർ റിസർവിൻ്റെ അവിടെ നിന്നും ഞങ്ങൾ മൈസൂർ മംഗലാപുരം ഹൈവേയിലേക്ക് പ്രവേശിച്ചു. അല്പം മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ മനോഹരമായ കൃഷിപ്പാടങ്ങൾ കണ്ടു തുടങ്ങി. വാഹനം ഞങ്ങൾ റോഡരികിൽ പാർക്ക് ചെയ്തു. അങ്ങ് ദൂരെ പൂക്കൃഷി നമുക്ക് കാണാം. അതിന് മറുഭാഗത്തായി നമുക്ക് പച്ചമുളകിൻ്റെയും അതുപോലെ പുകയിലയുടെയും കൃഷിയിടങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. റോഡ് വക്കിൽ നിന്നു ഞങ്ങൾ കൃഷിപ്പാടങ്ങളെല്ലാം വീക്ഷിച്ച് പതുക്കെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങിച്ചെന്നു.
ഈ കാണുന്നതൊക്കെ പച്ചമുളകിൻ്റെ കൃഷിപ്പാടങ്ങളാണ്. നമ്മൾ മലയാളികൾക്ക് കൃഷി എന്നും ഒരു അത്ഭുതം തന്നെയാണ്. കർണാടക, തമിഴ്നാട് സ്റ്റേറ്റിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ധാരാളം കൃഷിപ്പാടങ്ങൾ കാണാൻ സാധിക്കും. ഞാനും തന്നെ കൃഷിപ്പാടങ്ങൾ കണ്ടാൽ വാഹനം നിർത്തി കൃഷിത്തോട്ടത്തിലേക്ക് പ്രവേശിക്കും. അവിടെയുള്ള കർഷകരോട് കുശലാന്വേഷണം നടത്തി ഇതിൻ്റെ വിളവെടുപ്പൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്കും പ്രവേശിച്ചത്. കണ്ണെത്താ ദൂരത്തോളം പച്ചമുളകിൻ്റെ കൃഷിയാണ് നമുക്ക് ഇവിടെ കാണുന്നത്. മുളകെല്ലാം പാകമായി നിൽക്കുന്ന കാഴ്ചയും ഇവിടെ കാണാം. പച്ചയും പഴുത്തതുമായ മുളകുകൾ വിളഞ്ഞു നിൽക്കുന്നു. അങ്ങ് ദൂരെ ഇഞ്ചിത്തോട്ടവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം പുകയിലയുടെ കൃഷിയാണ്. സിഗരറ്റ് കമ്പനികൾക്ക് വേണ്ടിയാണ് ഇത് ഇവർ കൃഷി ചെയ്യുന്നത്. പുകയില നമുക്ക് കാര്യമായിട്ട് കാണാൻ കഴിയുന്നത് ഈ ഒരു റൂട്ടിൽ തന്നെയാണ്. ഞാൻ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചിട്ട് പുകയില കൃഷി എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഈ കാണുന്നത് ഇഞ്ചിയുടെ കൃഷിയാണ്. സ്പ്രിങ്ക്ലറെല്ലാം വെച്ച് നനക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് ഈ കാണുന്നത്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഈ പുകയില മരങ്ങൾ ഇനിയും ഒരുപാട് വളരാനുണ്ട്. ഇതിൻ്റെ ഇലകൾ വെട്ടി ഇവർ ഉണക്കിയിട്ടാണ് സിഗരറ്റ് കമ്പനികൾക്ക് കൊടുക്കാറുള്ളത്. ഇത് ഉണക്കാൻ ഇവർ പ്രത്യേക തരത്തിലുള്ള ഡ്രയറും അതുപോലെ ചൂളകളും ഉപയോഗിക്കാറുണ്ട്.
അപ്പോൾ ദേ ചേച്ചിമാരൊക്കെ വിളവെടുക്കുക കേട്ടോ പച്ചമുളക്. അപ്പോൾ നമ്മളാ ചേട്ടൻ മുളക് ചാക്കിലാക്കുന്ന തിരക്കിലാണ്.
ഏകദേശം 3 ചാക്കോളം മുളക് അവർ ഇവിടെ പറിച്ച് ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ മുഖ്യ ഉപഭോക്താക്കൾ നമ്മൾ മലയാളികൾ തന്നെയാവും. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങ് ദൂരെ നമുക്ക് ചിക്കമംഗ്ലൂരിൻ്റെ മനോഹരമായ ആ ഒരു സൈൻ ബോർഡ് കാണാം. Welcome to Chikmagalur, land of coffee. ഇന്ത്യയിൽ ആദ്യമായി കോഫി പ്ലാന്റേഷൻ സ്ഥാപിതമായത് ചിക്കമംഗ്ലൂരിലാണ്. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ചാനലിൽ പോയി ഇത് കാണാവുന്നതാണ്. അപ്പോൾ അടുത്ത കിടിലൻ ഷോർട്ട് വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.